നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട വെറൈറ്റി ഏതാണെന്ന് എനിക്കറിയാട്ടാ. എൻ്റെ കയ്യിലുള്ള ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ ചോദിച്ചാണ് കൂടുതൽ പേരും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു തരുന്നത്. അപ്പോൾ ഡാർക്ക് നൈറ്റ് ഡ്രാഗൻ്റെ കുറച്ച് പേഴ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആവും കേട്ടോ. കുറച്ചെന്ന് വെച്ചാൽ ഒരു 20 പെയറിനടുത്ത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആവും. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്ത് വളർത്തണ കാരണം ക്വാളിറ്റി അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ വളർത്തി വലുതാക്കി എടുക്കണം കേട്ടോ. കൂടുതൽ വെറൈറ്റി ചെയ്യാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ടാങ്കുകൾ കുറച്ച് കുറവുണ്ട്. നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രിഡ്ജ് ബോക്സ് സെറ്റ് ആവണമെങ്കിൽ നമ്മൾ വെറൈറ്റീസ് കൂട്ടുണ്ടാ. പിന്നെ കുറച്ച് ബേസിനും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റായിട്ടുണ്ട്. പിന്നെ ഒരു 2 വെറൈറ്റി ഗപ്പീസ് നമ്മൾ കൂടുതൽ ഇപ്പോൾ തൽക്കാലം നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു 2 ദിവസത്തിനുള്ളിലെത്തും. എടുക്കണമെന്ന് വെച്ചാൽ നമ്മളെ പർപ്പിൾ ബെറി ഡ്രാഗൻ്റെ നല്ല ഡംബോ ഇയർ വരുന്ന വെറൈറ്റിയും പിന്നെ ഡ്രാഗൺ ഡംബോയാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. ഇയറുള്ളതാണ് കേട്ടോ. കൂടുതലും ഡംബോ ഇയേഴ്സാണ് എനിക്ക് കൂടുതൽ ചെയ്യാൻ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇത് എടുക്കണത്. നമുക്ക് കുറച്ച് ബേസിനുകൾ ഇപ്പോൾ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചേട്ടൻ ഫാം ചെയ്തിരുന്നതാണ്, ഗപ്പി ഫാം ചെയ്തിട്ട് ഇപ്പോൾ നിർത്തി, തൽക്കാലത്തിന് നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ നമുക്ക് ബേസിനുകൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു 20-നടുത്ത് ബേസിനുകൾ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പോയി എടുക്കണം കേട്ടോ. നമുക്ക് ബേസിനുകൾ ഇവിടെ കൂടുതൽ നമ്മ ഉപകാരപ്പെടണ നമുക്ക് ബ്രൂഡ് സ്റ്റോക്ക് കീപ്പ് ചെയ്യാനുണ്ടോ. ബ്രൂഡ് സ്റ്റോക്ക് കീപ്പ് ചെയ്യാൻ ഞാൻ കൂടുതൽ ബേസിനുകൾ ഇവിടെ ഉപയോഗിക്കണം കേട്ടോ. ഈ ഒരു പർപ്പിൾ ബെറി ഡ്രാഗനും ഡ്രാഗൺ ഡംബോയും കൂടി ഇവിടെ എത്തിയാൽ അപ്പം എൻ്റെ കയ്യിലൊരു 7 വെറൈറ്റി ഗപ്പീസ് ആവും കേട്ടോ. 7 വെറൈറ്റി ഗപ്പീസ് ഇപ്പം നമ്മളെ ഉണ്ടെന്നുള്ളൂ. പക്ഷേ സെയിലിനൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മളെ സെയിലിന് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നമ്മളതിൽ ഡാർക്ക് നൈറ്റ് ഡ്രാഗനും പിന്നെ നമ്മളെ പ്ലാറ്റിനഡ് ബിഗ് ഇയറിൻ്റെ റൗണ്ട് ഡെയിലും ഇപ്പോൾ ആവും കേട്ടോ, ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. 7 വെറൈറ്റി ഉണ്ടെന്നുള്ളൂ. പക്ഷേ 7 വെറൈറ്റി ചെയ്യാനുള്ള ടാങ്കുകൾ ഇപ്പോൾ നമ്മളതിലില്ല. ടാങ്കുകൾ നമ്മൾ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജ് ബോക്സൊക്കെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു തൃശ്ശൂർ ഭാഗത്ത് ആരെങ്കിലും കയ്യിലും ഫാം നിർത്തിയിട്ടോ അല്ലെങ്കിൽ ഫ്രിഡ്ജ് ബോക്സ് കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക ഈ ഒരു നമ്പറിൽ കേട്ടോ. കുറച്ച് ഫ്രിഡ്ജ് ബോക്സ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് സാധനം എടുക്കണം. തൃശ്ശൂർ ഭാഗത്ത് ആരുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. കുറച്ച് പേർക്ക് നമ്മൾ പ്ലാറ്റിനഡ് ബിഗ് ഇയറിൻ്റെ റൗണ്ട് ഡേയിൽ അയച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അത് നാളെ നമ്മൾ അയച്ചു കൊടുക്കും. അവരൊക്കെ നമുക്ക് പേയ്മെൻ്റൊക്കെ തന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ നമ്മൾ അവർക്കൊക്കെ നമ്മൾ ഫിഷ് അയച്ചു കൊടുക്കുന്നുണ്ട്. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും മുടങ്ങാണ്ട് ഒരു 2 ദിവസമെങ്കിലും ഞാൻ വീഡിയോ ഇടാൻ നോക്കുന്നുണ്ടാ. എനിക്ക് പറ്റണ പോലെ ടൈമുള്ള പോലെ ഞാൻ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും വീഡിയോ ഇടാൻ നോക്കും. നമ്മ തുടക്കക്കാർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസും പിന്നെ എൻ്റെ കയ്യിലുള്ള ഗപ്പീസ് ആവണ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യാട്ടാ. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാലോ നമ്മളെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye guys.